കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അമ്മയ്ക്കൊപ്പം എന്ന പേരിൽ ചൈൽഡ് ഫ്രണ്ട്ലി ഓർഗനൈസേഷൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം 26-ന് വേങ്ങരയിൽ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പരിപാടി ET മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും.
ഈ സ്കൂളിലെ ടൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ആ ആത്മഹത്യാ നിരക്ക് കൂടിയപ്പോൾ ഈ സ്കൂളിലെ ടൂറ് എല്ലാ കുട്ടികൾക്കും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ടൂറുകൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറെ പോയി കാണുകയും ഞങ്ങൾ നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിവേദനത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വലിയ ടൂറുകൾ ഒഴിവാക്കി പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ടൂറിൽ ഉൾപ്പെടുത്താൻ കഴിയണം. മാത്രമല്ല, കുട്ടികൾ ടൂറ് പോകുമ്പോൾ കുട്ടികൾക്ക് ഗൈഡൻസ് ആയിട്ട് പോകുന്ന അധ്യാപകർ കുട്ടികളുടെ ചെലവിലാണ് ടൂറ് പോകാറുള്ളത്. അപ്പൊ അധ്യാപകരും ടൂറ് പോകുമ്പോൾ അതിന്റെ ക്യാഷ് എടുക്കുകയും അധ്യാപകർ ക്യാഷ് എടുക്കുന്നത് കൊണ്ട് കുട്ടികളെ ടൂറിന്റെ ചെലവ്, എക്സ്പെൻസ് കുറക്കാൻ, കുട്ടികൾക്ക് ഫണ്ട് കുറക്കാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് അധ്യാപകരും ഫണ്ട് എടുക്കണമെന്ന് ഞങ്ങൾ ആ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അമ്മമാരെയും കുട്ടികളെയും ഒന്നിച്ചിരുത്തി അവരോട് പുതിയ കാലത്തെ മലീമസമായ ചുറ്റുപാടിനെപ്പറ്റി പറഞ്ഞുകൊടുക്കാനും ചർച്ച ചെയ്യാനുമാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് വേങ്ങര കുറ്റൂർ നോർത്ത് കെഎംഎച്ച്എസ്എസ് സ്കൂളിൽ വെച്ചാണ് സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്നത്. Social influencer Philip Mambad, Vengara sub inspector Suresh Kumar, comedy ഉത്സവം ഫെയിം സമദ് കൊട്ടപ്പുറം തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. സംഘടനാ പ്രസിഡന്റ് മുബാരിഷ് ഫദീദ്, ജനറൽ സെക്രട്ടറി അസീസ് മാടഞ്ചേരി, ട്രഷറർ പി.സി. റംല, നിസാർ ഒമാനൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.